എന്തിനാ മോളെ ഭഗവാന്റെ വിഗ്രഹം എടുത്തു വെക്കുന്നത്?
ഞാനിത് കൊണ്ടുപോവാ അമ്മേ. എനിക്ക് കളഞ്ഞു കിട്ടിയ വിഗ്രഹമല്ലേ, ഇതെന്നും എന്റെ കൂടെ വേണം. അമ്മ ഇന്നെന്നെ സന്തോഷത്തോടെ യാത്രയാക്കണം. എന്റെ ജീവിതത്തിൽ ഇതിനപ്പുറം നല്ലൊരു ബന്ധം എനിക്ക് കിട്ടില്ല, അതെനിക്ക് ഉറപ്പാ.
പക്ഷേ എന്റെ മകളെ നടുക്കടലിൽ കൊണ്ടുപോയി തള്ളാൻ പോവാണെന്നുള്ള തോന്നൽ എനിക്ക്.
ഒരിക്കലും അല്ലമ്മേ. ദൈവം വലിയവനാണെന്ന് തോന്നിയ നിമിഷ കണ്ണേട്ടൻ എന്നെ കാണാമെന്ന ആ മുഹൂർത്തം. അമ്മ അതിൽ ഉറച്ചു വിശ്വസിച്ചോളൂ.